ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ നെയ്ച്ചോറിനും സാദാ ചോറിനും കൂട്ടാൻ പറ്റുന്ന നല്ലൊരു പരിപ്പ് കറിയാണ്. അതിനായിട്ട് ഞാൻ പരിപ്പെടുത്ത് വച്ചിട്ടുണ്ട്. അല്പനേരം വെള്ളത്തിലിട്ട് വെച്ച പരിപ്പാണ്, പെട്ടെന്നപ്പോൾ വേകും. ഇത് നമുക്ക് കുക്കറിലോട്ട് മാറ്റാം. ഈ പരിപ്പിൻ്റെ കൂടെ അല്പം വേപ്പില, രണ്ടല്ലി വെളുത്തുള്ളി, പച്ചമുളക് കീറിയത്, ഇവിടെ അധികം എരിവ് ആവശ്യമില്ല, ഇതും കൂടെ ചേർക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും കൂടെ അറിയിച്ചേക്കണേ. ഇനി പരിപ്പ് വേകാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പകുതി സവാളയും കൂടെ ഇതിൽ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. നന്നായിട്ട് ഇളക്കി ഇനി നമുക്ക് ഗ്യാസിലോട്ട് വെക്കാം. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഈ തേങ്ങയിലോട്ട് അല്പം നല്ല ജീരകം, മഞ്ഞപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് അരക്കാം. ലേശം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം. പരിപ്പങ്ങനെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പൊഴിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിളപ്പിച്ച് എടുക്കാം. ആവശ്യമുള്ളവർ വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് പരിപ്പല്ലേ കുറുകി വരുന്നതാണ്. അപ്പോൾ മഴയൊക്കെ അല്ലേ, നിങ്ങളെല്ലാവരും സേഫായിരിക്കുന്നോ? ഞാനും ഇവിടെ സേഫാണ്. ഇനി ഞാൻ പരിപ്പ് കറിക്ക് ആവശ്യമായ വറവലുണ്ടാക്കാനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണ ഇനി ഒഴിച്ച് കൊടുക്കാം. കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി ഇപ്പോൾ ഇത്രയും കുറുക്കമുണ്ട്. ഇനി കുറച്ചും കൂടെ കഴിയുമ്പോൾ, ഇത് തണുത്ത് കഴിയുമ്പോൾ ഇനി വീണ്ടും കുറുകും. ഇത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് അല്പം കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർക്കാം. ഇനി കുറച്ച് വേപ്പില നന്നായിട്ടൊന്ന് ഇളക്കാം. ആ ഉള്ളി ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റാം. അപ്പോൾ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.